ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനാദാസിലൂടെ. ഞാൻ ഡോക്ടർ വന്ദനാദാസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും. ലഹരി ഇല്ലാതാക്കിയത് എന്റെ സ്വപ്നങ്ങളായിരുന്നു. എന്റെ മാത്രമല്ല, അച്ഛന്റെ, അമ്മയുടെ, ഒരു നാടിന്റെ തന്നെ സ്വപ്നങ്ങളായിരുന്നു. അന്ന് ഞാൻ ഇറങ്ങിയപ്പോ ലേറ്റായി. അയ്യോ, ഇറങ്ങുവാ. മോളെ നന്ദു, ദേ ഈ പാലും കൂടെ കുടിച്ചിട്ട് പോയേ. അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? ഓ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എന്റെ ഡ്യൂട്ടി ചേഞ്ച് ആകുവാ, എനിക്ക് നേരത്തെ എത്തണം. അച്ഛാ, നമുക്ക് ഇറങ്ങാം. ആ, എന്റെ പൊന്ന മുക്കിലി, ഇന്ന് നന്ദൂട്ടി ഉടനെ ഒന്നും വരത്തില്ല കേട്ടോ. അന്ന് ഞാൻ ഇറങ്ങിയപ്പോ അറിഞ്ഞിരുന്നില്ല അതെന്റെ അവസാന യാത്ര പറച്ചിലായിരിക്കുമെന്ന്. അയാൾ ആ വന്ദീപിന്റെ വീട്ടിൽ അന്ന് എവിടെ? എവിടെ? ഓ, തൊള്ളേ, തൊള്ളേ, വാ തുറക്കല്ലേ. ഞാൻ ഇറങ്ങി നിങ്ങളെ വെച്ചേക്കത്തില്ല. തുറക്കാൻ. എടാ വന്ദീപേ, ഒന്നടങ്ങടാ. എടാ കണ്ണാ, എത്ര നേരമായി നീ ഇതുവരെ പോലീസിനെ വിളിച്ചില്ലേ? എടാ ഒന്ന് വേഗം വാടാ, എനിക്കിനിയും ഇവന്റെ അക്രമം സഹിക്കാൻ വയ്യടാ. ഒന്ന് വാടാ. എവിടെ? എവിടെ അവൻ? ഏ? ആ, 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 അവിടെ നിൽക്കട്ടെ, നിൽക്കാൻ. എന്നെ വിട്, വേണ്ട. ആ, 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 ഹലോ സാർ, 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 എന്റെ ദേഹമാകെ മൂന്നിരിക്കുക, എന്തോ കടിച്ചിട്ടുണ്ട്. ആ, ഡ്രഗ്സ് ആണെന്ന് തോന്നുന്നു. ആ സാർ, എടുക്കാം, മെഡിക്കൽ എടുക്കാം. താലൂക്ക് ആശുപത്രിയല്ലേ? ആ, ഓക്കെ സാർ. അന്നവർ പിടിച്ചപ്പോ എന്തുകൊണ്ട് കയ്യും കാലും കെട്ടിയിരുന്നില്ല? കെട്ടിയിരുന്നെങ്കിൽ ഞാനിന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഞാൻ മരണം ആ നിൽക്കുന്ന യുവട.
അച്ഛനെ കണ്ടോ? ഇപ്പോ എന്റെ കൂടെ യമപുരിയിലേക്ക് വരും. കാലഹരണപ്പെട്ട നിയമങ്ങളും നിയമവ്യവസ്ഥകളും കാരണം ആ കാപാലികൻ ആ കുട്ടിയെ എന്നോടൊപ്പം പറഞ്ഞയക്കും. ഈടോടെ. ആ ഡോക്ടർ, ഇവന്റെ മെഡിക്കൽ ഒന്ന് എടുക്കണം. വന്ദന, നമുക്കിത് അറ്റൻഡ് ചെയ്യണ്ട. സീനിയേഴ്സിനെ ആരെങ്കിലും വിളിക്കാം. ഇത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ? പോരാത്തേന് പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? വാ. കൊല്ലും ഞാൻ, കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും. വന്ദന, ഓടി വാ. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അമ്മ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അമ്മ. ദേ, ആ, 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 അമ്മ. നിങ്ങൾ കണ്ടില്ലേ എന്റെ നിസ്സഹായ അവസ്ഥ? എത്ര പോലീസുകാർ, ഹോസ്പിറ്റൽ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും ആർക്കെങ്കിലും എന്നെ ഒന്ന് രക്ഷിച്ചുകൂടായിരുന്നോ? ആർക്കെങ്കിലും ആർക്കെങ്കിലും എന്നെ ഒന്ന് രക്ഷിച്ചുകൂടായിരുന്നോ? ഡോക്ടർ വന്ദനാദാസിന് സംഭവിച്ചത് ഇനി ഒരാൾക്കും സംഭവിക്കാൻ ഇടവരുത്തരുത്. ലഹരിക്കെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോരാടാം. നന്ദി, നമസ്കാരം.
സൂപ്പർ.